നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ മിന്നും യുവതാരമാണ് Dulquer Salman. മലയാളികളുടെ സ്വന്തം ഡി ക്യു. താരത്തിനെ പിന്തുണയ്ക്കുന്ന ആരാധകർ നിരവധിയാണ്. ദുൽഖറിനെ അപ്രത്യക്ഷമായി കണ്ടപ്പോഴുള്ള ആരാധകരുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലെങ്ങും വൈറലാവുകയാണ്. ഭാര്യ അമാലിനും മകൾ മറിയത്തിനുമൊപ്പം ദുൽഖർ നടന്നു പോകുന്നതാണ് വീഡിയോയിലുള്ളത്. ദുൽഖറിന്റെ അപ്രതീക്ഷിത എൻട്രിയിൽ ആരാധകർ അമ്പരക്കുകയാണ്. ദുൽഖറാണെന്ന് തിരിച്ചറിയും മുൻപേ താരം പെട്ടെന്ന് നടന്നു പോവുകയായിരുന്നു.
കിങ് ഓഫ് കൊത്തയാണ് ദുൽഖറിന്റെതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത മലയാള സിനിമ. അഭിലാഷ് ജോഷി സംവിധാനം ചെയ്ത ചിത്രം പാൻ ഇന്ത്യൻ റിലീസായിട്ടായിരുന്നു എത്തിയത്. വേറിട്ട രണ്ട് ഗെറ്റപ്പുകളിലാണ് ദുൽഖർ ചിത്രത്തിലെത്തിയത്. വെങ്കി അറ്റ്ലൂരി തിരക്കഥ, സംവിധാനം എന്നിവ നിർവഹിക്കുന്ന ലക്കി ഭാസ്കർ ആണ് ദുൽഖറിന്റെ പുതിയ സിനിമ. തെലുങ്ക്, മലയാളം, തമിഴ്, ഹിന്ദി എന്ന് നാല് ഭാഷകളിലായി ഒരുക്കുന്ന ഒരു പാൻ ഇന്ത്യൻ സിനിമയാണ്. News desk, third eye news.
பாருங்க, இந்தியன் மூஞ்சில. எஸ்.
ஓ யார் பல்கு போடும்.